നമസ്കാരം. അങ്ങനെ കലങ്ങിമറിഞ്ഞ് കലുഷിതമായിരിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഒരു നിയമപാലകൻ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾക്ക് ഇപ്പോൾ പകരം നൽകേണ്ടി വന്നിരിക്കുന്നത് ഒരു ഉപരാഷ്ട്രപതിയുടെ രാജിയാണ്. വീട്ടിനുള്ളിൽ നോട്ടുകൂമ്പാരം സൂക്ഷിച്ച ജസ്റ്റിസ് യശ്വന്ത് വർമ്മ അപ്രതീക്ഷിത കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ജഗദീപ് ധൻഖർ രാജിവെച്ച കാര്യത്തിലും ഒരു കാരണക്കാരൻ തന്നെയാണ്. നേരം വൈകുന്തോറും യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള കുരുക്കിൻ്റെ മുറുക്കം അത് കുറയുന്നതായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അയാൾ ഇപ്പോഴും ഒരു ജഡ്ജിയാണ്. അതുകൊണ്ട് ഒരു ബഹുമാനമൊക്കെ ആകാമെന്ന് സുപ്രീം കോടതി വരെ ഇപ്പോൾ ഒന്ന് ഇരുത്തി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഹർജി പരിഗണിക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിക്കണമെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR ഗവായിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഔദ്യോഗിക വസതിയിൽ അനധികൃത നോട്ടുകൂമ്പാരം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ സമിതി തൻ്റെ ഭാഗം കേട്ടില്ല എന്നാണ് ജസ്റ്റിസ് വർമ്മയുടെ പരാതി. ജഡ്ജിമാരുടെ സമിതി മുൻവിധിയോടെയാണ് പെരുമാറിയത്. റിപ്പോർട്ട് ഏകപക്ഷീയമാണ്. റിപ്പോർട്ട് കിട്ടിയതോടെ ഇംപീച്ച്മെന്റിനായിട്ട് മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന രാഷ്ട്രപതിക്ക് കത്തയക്കുകയായിരുന്നു. ഈ നടപടി ശരിയല്ല എന്നും BR Gavai ഹർജിയിൽ ചൂണ്ടിക്കാണിക്കും. അതേസമയം കേസ് അടിയന്തരമായിട്ട് കേൾക്കണമെന്ന് ജസ്റ്റിസ് വർമ്മയ്ക്ക് വേണ്ടി ഹാജരായിട്ടുള്ള മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടു. ഹർജി താൻ പരിഗണിക്കുന്നത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് പുതിയ ബെഞ്ചിലേക്ക് ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ മാറുന്നത്. ജസ്റ്റിസ് വർമ്മയെ ഇംപീച്ച് ചെയ്യാനായിട്ട് ശുപാർശ ചെയ്ത മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുമായി താൻ ചർച്ചകളിൽ പങ്കാളിയായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഈ കേസിൽ വാദം കേൾക്കുന്നില്ല എന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം ഇംപീച്ച്മെന്റ് നടപടിയുമായി പാർലമെന്റിൽ കേന്ദ്രം മുന്നോട്ട് പോകുമ്പോഴായിരുന്നു വീണ്ടും സുപ്രീം കോടതി ഹർജി പരിഗണിക്കുന്നത്. ഡൽഹിയിലെ 13 തുഗ്ലക് ക്രസന്റ് വസതിയിൽ ഉണ്ടായ തീപിടുത്തത്തെ തുടർന്നാണ് ഡൽഹി ഹൈക്കോടതി ജഡ്ജായിരുന്ന ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും കണക്കിൽപ്പെടാത്ത തുക പണം കണ്ടെത്തുന്നത്. ആഭ്യന്തര അന്വേഷണ സമിതി റിപ്പോർട്ടിനെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പണം ഔദ്യോഗിക വസതിയിൽ സൂക്ഷിച്ചതിന് തെളിവുണ്ടെന്നും യശ്വന്ത് വർമ്മ അറിയാതെ ആ പണം ആ വസതിയിൽ സൂക്ഷിക്കാനാകില്ല എന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പ്രത്യേക അന്വേഷണത്തിന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് GS Sandhawalia, Karnataka ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് അനു ശിവരാമൻ എന്നിവരടങ്ങുന്ന സമിതി രൂപവൽക്കരിച്ചിരുന്നു. ഈ സമിതി മെയ് 3-ന് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ജസ്റ്റിസ് യശ്വന്ത് വർമ്മയോട് രാജിവെക്കാൻ ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടത്. പക്ഷേ അദ്ദേഹം ഇത് വിസമ്മതിച്ചുകൊണ്ടാണ് ഹർജി നൽകിയത്. ആ ഹർജിക്കാണ് ഇപ്പോൾ സുപ്രീം കോടതി പച്ചക്കൊടി വീശിയിരിക്കുന്നത്. ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കണമെങ്കിൽ ലോക്സഭയിൽ 100 അംഗങ്ങളുടെയും rajysabha യിൽ 50 അംഗങ്ങളുടെയും പിന്തുണ വേണം. ജസ്റ്റിസിന് ഇംപീച്ച്മെന്റ് നടപടി ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ വിരലിലെണ്ണാവുന്ന ജഡ്ജിമാർ മാത്രമേ പുറത്താക്കൽ നടപടികൾ നേരിട്ടിട്ടുള്ളൂ. അവരിൽ വരുന്ന ഭൂരിഭാഗവും പ്രമേയം പാസ്സാക്കുന്നതിന് മുൻപ് തന്നെ രാജിവെച്ച് ഒഴിയുകയായി. ഏതായാലും ഒരു കള്ളത്തരവും അധികകാലം ഇനി മൂടിവെക്കാൻ കഴിയില്ല എന്നത് സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ വീട്ടിൽ തീപിടുത്തമുണ്ടായപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തിയ ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയ്ക്ക് ഇത്രയും വലിയൊരു പണി ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. തീ അണച്ചുകൊണ്ടിരുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് നാശനഷ്ടങ്ങളൊക്കെ തന്നെ അതിൽ കണക്കെടുക്കുമ്പോൾ ഒരു മുറിയിൽ നിന്നും കണക്കിൽപ്പെടാത്ത കത്തിക്കരിഞ്ഞ നോട്ടുകെട്ടുകൾ കണ്ടെത്തുന്നത്. ഇതോടെ പണിപാളി എന്നുറപ്പിച്ച ജഡ്ജി മുങ്ങാൻ നോക്കിയെങ്കിലും സുപ്രീം കോടതി വെറുതെ വിട്ടില്ല. മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടിയന്തരമായി തന്നെ സുപ്രീം കോടതി കൊളീജിയം വിളിച്ചു ചേർക്കുകയും ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് തിരിച്ചയക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് പാർലമെന്റ് ചേർന്ന വർഷകാല സമ്മേളനത്തിൽ യശ്വന്ത് വർമ്മയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്കിടെ ഉപരാഷ്ട്രപതി ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്.